അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഉസ്താദേ, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന കുറച്ച് സൂറത്തുകൾ പറഞ്ഞു തരാൻ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിത് പറയാൻ പോകുന്ന ഈ ചെറിയ സൂറത്ത് മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഓതിയാൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. എന്തൊക്കെയാണ് ഈ സൂറത്തുകൾ ഓതിയാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ, അതുപോലെ നമ്മൾ നീങ്ങി പോകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ എന്തൊക്കെ നമുക്ക് നോക്കാം. ആലിമീങ്ങൾ പറഞ്ഞു തന്ന ഈ സൂറത്ത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ആവശ്യാനുസരിച്ച് നിങ്ങൾ ഓതി നോക്കുക. അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ് ഈ സൂറത്തുകൾ? ഇത് ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് കിട്ടുകയും വെച്ചടി വെച്ചടി ഉയർച്ച നിങ്ങൾക്ക് കിട്ടുകയും ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന മഹത്തായ സൂറത്തുകളാണ് ഇത്. നമ്മൾ ആരും ഓതാതെ പോകരുത്. ഏതൊക്കെയാണ് ആ ഏഴ് സൂറത്തുകൾ നമുക്ക് നോക്കാം. ചെറിയ സൂറത്തുകളാണ്. ഖുർആൻ ഓതുമ്പോൾ നല്ല അക്ഷര നല്ല ശ്രദ്ധിച്ച് അക്ഷരത്തെറ്റുകൾ വരാതെ കഴിവതും നല്ല രീതിയിൽ നമ്മൾ ഓതാൻ ശ്രമിക്കുക. ഖുർആൻ ഓതുമ്പോൾ നിന്റെ അല്ലാഹു, നിന്റെ പരിശുദ്ധ കലാമാണ് ഞാൻ ഓതുന്നത്, ഇതിന്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യണം അല്ലേ? അല്ലാഹുവേ, ഞാൻ ഓതുന്നതിന്റെ കലാമാണ് റബ്ബേ, ഇതിനർഹമായ പ്രതിഫലം നീ എനിക്ക് നൽകണേ അല്ലാഹ് എന്ന് നമ്മുടെ മനസ്സിൽ കരുതിക്കൊണ്ട് വേണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതാൻ തുടങ്ങുന്നത്. ഒന്നാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്ത് സജദയാണ്. ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ് സൂറത്ത് സജദ, ഒരുപാട് മഹത്വങ്ങളുള്ളതാണ്. രണ്ടാമതായി നമ്മൾ ഓതേണ്ട സൂറത്ത് സൂറത്ത് ദുഖാനാണ്. സൂറത്ത് ദുഖാനും അത് അല്ലാഹുവിന്റെ പൊരുത്തം കിട്ടാനും സന്തോഷങ്ങൾ ഉണ്ടാകാനും ജീവിതത്തിൽ വിജയമുണ്ടാകാനും സൂറത്ത് ദുഖാൻ ഒരു കാരണമാണ്. സുബ്ഹാനല്ലാഹ്, വലിയ മഹത്വങ്ങളുള്ള സൂറത്താണ്. മൂന്നാമതായി നാം ഓതേണ്ട സൂറത്ത് സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീൻ ഒരുപാട് മഹത്വങ്ങളുണ്ട്. പണ്ടൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലും സന്ധ്യയായാൽ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുമായിരുന്നു. സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറുന്നതാണ്, ദുഃഖങ്ങൾ അല്ലാഹു മാറ്റുന്നതാണ്. സൂറത്ത് യാസീൻ നമ്മൾ ഓതി, ആ സൂറത്ത് ഓതി നമ്മൾ ആ സൂറത്ത് അള്ളാഹുവിനോട് ആ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് മുന്നിൽ വെച്ച് നമ്മൾ ചോദിച്ചാൽ നമ്മുടെ ഏത് ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരുന്നതാണ്, നമ്മുടെ സങ്കടങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ സന്തോഷങ്ങളും വിജയങ്ങളും കടന്നു വരുന്നതാണ്. അപ്പൊ സൂറത്ത് യാസീൻ നിങ്ങൾ ഓതാതിരിക്കില്ലേ മുഅ്മിനീങ്ങളെ? എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾക്ക് സമയമുള്ള സുബഹിക്ക് ശേഷമോ മഗ്‌രിബിന് ശേഷമോ ഇതിനിടയ്ക്ക് നമസ്കാരങ്ങൾക്ക് ശേഷമോ നിങ്ങളെ മനസ്സിലൊരു ആവശ്യം കരുതിയിട്ട് നിങ്ങളെ സൂറത്ത് യാസീൻ ഓതിയാൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നാലാമതായി നമ്മൾ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ വാഖിഅയാണ്. സുബ്ഹാനല്ലാഹ്, സൂറത്തുൽ വാഖിഅ നിങ്ങൾ ആരും ഓതാതിരിക്കില്ലേ മുഅ്മിനീങ്ങളെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പോലും സൂറത്തുൽ വാഖിഅ ഓതാതെ നബി തങ്ങൾ ഇരുന്നിട്ടില്ല. അതുകൊണ്ട് സൂറത്തുൽ വാഖിഅ നിങ്ങൾ ഓതണം. ഈ വാഖിഅ സൂറത്ത് ഓതിയാൽ അല്ലാഹു അവനെ ദാരിദ്ര്യത്തിൽ പെടുത്തുകയില്ല, സന്തോഷത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, ഒരു ജോലി നമുക്ക് പോയാലും അല്ലാഹു മറു ജോലി തരും, ആരോഗ്യങ്ങൾ നിലനിർത്തും. അതുപോലെ ഐശ്വര്യ സമ്പൂർണ്ണമായ ഒരു ജീവിതം അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ എന്ത് വേണം? സൂറത്ത് സൂറത്തുൽ വാഖിഅ നിർബന്ധമായിട്ട് നമ്മൾ പഠിപ്പിക്കണം. കാരണം എന്താണ്? ഒരു മനുഷ്യൻ കടന്നു പോകുന്ന വഴിക്ക് അള്ളാഹു അവന്റെ വിജയങ്ങളെല്ലാ മേഖലകളും അവന് വിജയം നൽകപ്പെടണം. ദാരിദ്ര്യങ്ങളിൽ നിന്ന് അള്ളാഹു അവനെയും നമ്മയെല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തണം. അപ്പൊ ഈ ദാരിദ്ര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തുന്ന ഒരു മഹത്തായ അമലാണ് സൂറത്തുൽ വാഖിഅ. ഈ സൂറത്തുൽ വാഖിയന്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങൾ ആരും ഇത് ഓതാതെ പോകരുതേ. നിങ്ങളെ മക്കളെ നിങ്ങൾ ഇത് പഠിപ്പിക്കണേ. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നതാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞ സൂറത്തുൽ വാഖിയ നിരന്തരമായി പാരായണം ചെയ്യുന്നവനെ അള്ളാഹു ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ അഞ്ചാമതായി പറഞ്ഞ സൂറത്ത് ഏതാ? സൂറത്തുൽ മുൽക്കാണ്. ഈ സൂറത്ത് നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തും. രണ്ട് ലോകത്തും അള്ളാഹു വിജയങ്ങൾ നൽകുന്നതാണ്. ഖബർ ശിക്ഷയിൽ നിന്നും നമ്മെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതാണ് സൂറത്തുൽ ആ സൂറത്തുൽ മുൽക്ക്. അപ്പൊ സൂറത്തുൽ മുൽക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒരു സൂറത്താണ്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ആരും ഓതാതിരിക്കരുത്. എല്ലാവരും സൂറത്തുൽ മുൽക്ക് ഓതണം. അള്ളാഹു ഖബർ ശിക്ഷയിൽ നിന്നും നമ്മെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്കും ഒക്കെ നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ മറക്കാതെ നിങ്ങൾ ഓതണം. ഒരു ദിവസം ഈ സൂറത്തെല്ലാം കൂടെ ഓതാൻ നമുക്ക് എത്ര മിനിറ്റ് വരും? ഒരു പക്ഷേ ഒരു അരമണിക്കൂർ നമുക്ക് ഓതി തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ ഗുണങ്ങളോ ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് മഹത്വങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടയാളാണ് അല്ലാഹുവിന്റെ റസൂൽ. ആ മുത്തുനബി തങ്ങൾ പോലും സൂറത്തുൽ വാഖിയയും സൂറത്തുൽ മുൽക്കും ഒക്കെ നിരന്തരമായി ഓതുമായിരുന്നു. ഖബർ ശിക്ഷയെ നിങ്ങൾ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ സൂറത്തുൽ മുൽക്ക് നിങ്ങൾ നിർത്താതെ ഓതിക്കോ. അല്ലാഹു നിങ്ങളെ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ സൂറത്തിന് സൂറത്തുൽ മുൻജിയ എന്ന് പേരുള്ളത് പേരുള്ളത് സൂറത്തുൽ മുൽക്ക് ഓതിയ മനുഷ്യനെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ മനുഷ്യനാണ് തെറ്റുകൾ സംഭവിച്ചിരിക്കാം. അവന്റെ തെറ്റുകളുടെ അളവനുസരിച്ച് അവനെ ശിക്ഷിക്കാൻ ഒരു മലക്കിനെ അള്ളാഹു പറഞ്ഞു വിടുമ്പോൾ ആ മലക്കിനെ വഴിയിൽ തടഞ്ഞു നിർത്തും. സൂറത്തുൽ മുൽക്ക് അവനെ തടഞ്ഞു നിർത്തുന്നതാണ്. തടഞ്ഞു നിർത്തിയിട്ട് എന്നിട്ട് ആ മലക്കിനോട് ചോദിക്കും, നീ എവിടേക്കാ? ആ സമയത്ത് ആ മലക്ക് പറയും, ആ മനുഷ്യനെ ശിക്ഷിക്കാൻ അള്ളാഹു എന്നെ ഏൽപ്പിച്ചതാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുകയാണ്. അപ്പൊ സൂറത്തുൽ മുൽക്ക് പറയും, പറ്റൂല, അതിനെ ഞാൻ അനുവദിക്കൂല, ഞാൻ അവിടത്തേക്ക് നിന്നെ വിടുകയില്ല എന്നാ മലക്ക് പറയും. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എന്നെ അള്ളാഹുവാണ് പറഞ്ഞു വിട്ടത്, എനിക്ക് പോകാതിരിക്കാൻ കഴിയുകയില്ല എന്ന് രണ്ടുപേരും തർക്കമാകുന്നതാണ്. അവസാനം ശിക്ഷിക്കാൻ വന്ന മലക്ക്, ആ മലക്ക് സൂറത്തുൽ മുൽക്കിനോട് പറയുന്നതാണ്, നീ തന്നെ നിന്റെ റബ്ബിനോട് പറഞ്ഞോ. ഉടൻ തന്നെ സൂറത്തുൽ മുൽക്ക് അള്ളാഹുവിനോട് പറയുകയാണ്, പടച്ചവനെ, ഞാൻ നിന്റെ കലാമാണ്, ആ മനുഷ്യനെ നീ ശിക്ഷിക്കല്ലേ അല്ലാ. കാരണം ആ മനുഷ്യന്റെ ഉള്ളിൽ നിന്റെ കലാമാകുന്ന സൂറത്തുൽ മുൽക്കുണ്ട്, അത് അവൻ മുടങ്ങാതെ ഓതിയവനാണ് പടച്ചവനെ, അതുകൊണ്ട് നീ അവനെ ശിക്ഷിക്കല്ലേ അല്ലാ. നീ എങ്ങാനും അവനെ ശിക്ഷിച്ചാൽ, ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഖുർആനിൽ നിന്ന് എന്നെ എടുത്തു കളയണേ റബ്ബേ എന്ന് ആ മനുഷ്യന് വേണ്ടി, അഥവാ നിത്യമായി സൂറത്തുൽ മുൽക്ക് ഓതുന്ന മനുഷ്യന് വേണ്ടി സൂറത്തുൽ മുൽക്ക് അല്ലാഹുവിനോട് പറയുന്നതാണ്. അങ്ങനെ മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുൽക്കിന് അല്ലാഹു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്, അവനെ ഞാൻ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. അങ്ങനെ ആ മലക്ക് ഖബറിൽ ചെന്ന് ആ മനുഷ്യന് സന്തോഷ വാർത്ത നൽകുകയാണ്. അപ്പൊ സൂറത്തുൽ മുൽക്ക് നമുക്കൊരു കാവലാണ് മുഅ്മിനീങ്ങളെ. ഏതുവരെ എന്നാൽ ഖബർ മുതൽ മഹ്ശർ വരെ, സ്വർഗ്ഗത്തിൽ കടക്കുന്നത് വരെ സൂറത്തുൽ മുൽക്ക് നമുക്കൊരു കാവലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സൂറത്തുൽ മുൽക്ക് ഓതാതെ നിങ്ങൾ കടക്കരുത്. മഹത്വങ്ങൾ വലുതാണ്. ആറാമത്തെ സൂറത്ത് സൂറത്തുൽ സിൽസാലാണ്. അപ്പൊ ആറാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്തുൽ സിൽസാൽ. ഈ സൂറത്ത് ഓതിയാൽ ഭൂമി പോലും നാളെ മഹ്ശറിൽ അവർക്ക് വേണ്ടി ശഫാഅത്ത് പറയുമെന്നാണ്. ഇതിൽ കൂടുതൽ സന്തോഷം ഒരുപാട് ഈ സൂറത്ത് ഓതുന്നവന് അള്ളാഹു നൽകുന്നതാണ്. ഏഴാമത്തെ സൂറത്ത് സൂറത്ത് തകാസുർ. ഏതാണ് സൂറത്ത് തകാസുർ? ഈ സൂറത്ത് നമ്മൾ ഓതിയാൽ അല്ലാഹു നമുക്ക് സമ്പത്തുകൾ നൽകുന്നതാണ്. അല്ലാഹു നമുക്ക് സാമ്പത്തികമായി ഉയർച്ച നൽകുന്നതാണ്. ബർക്കത്തുകൾ അല്ലാഹു നൽകുന്നതാണ്. ഈമാനിന്റെ മാധുര്യം, ആ ഈമാനിന്റെ മാധുര്യം അല്ലാഹു തുറന്നു തരുന്നതാണ്. ബർക്കത്തിന്റെ വഴികളെല്ലാം നമ്മുടെ മുന്നിൽ അല്ലാഹു തുറക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ ഏഴ് സൂറത്തുകൾ നാം ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, പതിവാക്കിയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. രോഗമുള്ളവർ, കടമുള്ളവർ, ജോലിയില്ലാത്തവർ, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹം ശരിയാകാതെ നിൽക്കുന്നവർ, മക്കളുടെ വിവാഹം ശരിയാകാതെ നിൽക്കുന്നവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, തൊഴിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ശത്രുക്കളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരും ഈ മഹത്തായ സൂറത്ത്, ഇതിന്റെ മഹത്വങ്ങൾ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. കിതാബുകളിലൊക്കെ ഈ സൂറത്ത് ധാരാളം മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നാലും മുഅ്മിനീങ്ങളെ, നമ്മൾ അറിവ് വെച്ച് നമ്മൾ ഇത് ഓതണം. അള്ളാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകപ്പെടുന്നതാണ്. രണ്ട് ലോകത്തും അള്ളാഹു വിജയങ്ങൾ നൽകപ്പെടുന്ന മഹത്തായ സൂറത്താണ്. അള്ളാഹു ഈ ഈ സൂറത്ത് പാരായണം ചെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് നീ രണ്ട് ലോകത്തും വിജയം നൽകണേ അല്ലാ. ഇതെല്ലാം പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് റബ്ബേ. ആ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെ വീട്ടണേ അല്ലാ. ഞങ്ങളുടെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ എത്രയോ മക്കളവരുടെ ഭവനങ്ങളിലാണ്, അവർക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങളെ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങളിലും ഞങ്ങളുടെ തൊഴിലിലുമെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ മക്കളെല്ലാം സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ നിന്ന്, വേദനകളിൽ നിന്നെല്ലാം ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെല്ലാം, ഞങ്ങളോട് ഞങ്ങളുടെ മജ്ലിസിലുള്ള മുഅ്മിനീങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.